സംസ്ഥാനത്ത് സ്കൂൾ അവധിക്കാലം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി തുടക്കമിട്ട ചർച്ചയിൽ പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേൾക്കണ്ടേ? മന്ത്രി ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കാൻ എന്താണ് കാരണം? thiruvananthapuram കോട്ടൺ ഹിൽ സ്കൂളിൽ നിന്ന് ഗോപാൽ ശിലാസനലിന്റെ റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ, അതായത് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു സുപ്രധാന മാറ്റത്തിന്റെ സൂചന നൽകിയിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. അതായത് സമ്മർ വെക്കേഷൻ അഥവാ വേനലവധി ഇനി ഇല്ല, പകരം ജൂൺ ജൂലൈ മാസങ്ങളിൽ അവധി ആക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം എന്ന രീതിയിൽ അത്തരത്തിലേക്കൊരു ചിന്ത, അങ്ങനെ ഒരു ചിന്ത പങ്കുവച്ചിരിക്കുകയാണ്. അതൊരു തീരുമാനമല്ല എന്ന് വീണ്ടും പറയുന്നു. അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. അതിൻ്റെതായ കാരണങ്ങളും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് thiruvananthapuram കോട്ടൺ ഹിൽ സ്കൂളിലാണ്. ഈ കോട്ടൺ ഹില്ലിലെ മിടുക്കികളായ പെൺകുട്ടികൾക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് ചോദിക്കാം.
രണ്ടും ഞങ്ങൾക്ക് ഒരു 50-50 ഓപ്ഷനാണ്. പിന്നെ മഴ സമയമാകുമ്പോൾ കൂടുതലും ഈ അസുഖമൊക്കെ വരുന്ന ടൈമാണ്. ഈ വേനലവധി ആകുമ്പോഴത്തേക്ക് നമുക്ക് പുറത്തിറങ്ങി കളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും.
ഓൾ കേരള എടുത്ത് നോക്കുന്ന ടൈമിൽ അതായത് ഓരോ ഇതിലെയും വെതർ വ്യത്യാസമാണ്. ആലപ്പുഴ ആണെങ്കിൽ തന്നെ താഴ്ന്ന പ്രദേശമാണ്, അപ്പം വെള്ളം കയറാൻ നല്ല ചാൻസ് ഉണ്ട്. എല്ലായിടത്തും ഒരുപോലെ പോസിബിൾ അല്ല.
എന്റെ അഭിപ്രായത്തിൽ വേനൽ അവധിയാണ് നല്ലത്. പക്ഷേ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പം അതായിരിക്കൂല എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
ഇതിൽ മന്ത്രി പറയുന്നത് മൺസൂൺ അവധി, അതായത് നമ്മൾ വേനലവധി കഴിഞ്ഞിട്ട് സ്കൂളിൽ വരുമ്പോൾ ആദ്യത്തെ കുറേ ദിവസം ഇങ്ങനെ ജില്ലകൾക്ക് അവധി കൊടുത്ത് അവധി കൊടുത്ത് കുറേ അക്കാദമിക് ഡേയ്സ് നഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു പരാതിയുണ്ടോ? ഈ സ്കൂൾ അവധി പ്രശ്നമാണോ?
സ്കൂൾ അവധി നമ്മളെ സംബന്ധിച്ചിടത്തോളം
സത്യം പറഞ്ഞോ,
അത് നല്ലതാണ്,
വൈബാണ്. നമുക്ക് ഈ ഉത്സവങ്ങളെല്ലാം വരുന്നത് ഈ വേനലവധി കാലത്താണ്, മാർച്ച് ഏപ്രിൽ മെയ് മാസമാണ്. അപ്പൊ ഉത്സവങ്ങളൊക്കെ മിസ്സാവോ? സ്കൂളിൽ പോകേണ്ടി വരുമോ?
അതെ അതെ അതെ, എല്ലാ ഉത്സവങ്ങളും മിസ്സാവും. അപ്പൊ ആ ഒരു വൈബ് പോവും.
മോസ്റ്റ്ലി നോക്കുമ്പോൾ സമ്മറിൽ അവധി വെക്കുന്നതല്ലേ നല്ലതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഒരു അക്കാഡമിക് ഇയറിൽ ബ്രേക്ക് വരും.
എന്റെ അഭിപ്രായത്തില് വേനൽ അവധിയാണ് നല്ലത്.
എനിക്ക് തോന്നുന്നത് സമ്മറാണ് പക്ഷെ നല്ലതെന്ന് തോന്നുന്നു. കാരണം മഴയത്ത് കുറച്ച് വെക്കേഷൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരവധി കഴിഞ്ഞ് വീണ്ടും പോവുക, ഒരവധി കഴിഞ്ഞ് വീണ്ടും പോവുക.
വേറെ ജില്ലകളിലൊക്കെ കുറേ പ്രശ്നങ്ങളും വെള്ളപ്പൊക്കം അങ്ങനെയൊക്കെ വരണോണ്ട്, വെള്ളമൊക്കെ കയറി ആലപ്പുഴ ജില്ലകളിലൊക്കെ പ്രശ്നമാണുണ്ട്. അത് വെച്ച് നോക്കുമ്പം മഴക്കാലത്ത് അവധി തരണമായിരിക്കും നല്ലത്.
എന്താണെങ്കിലും മന്ത്രിയും വകുപ്പും എന്ത് തീരുമാനമെടുത്താലും അംഗീകരിക്കും എന്നൊരു കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.